അങ്ങനെ ഇന്നലെ FC Barcelona versus PSG പോരാട്ടം, എന്റെ മോനെ, നല്ല കിടിലം പോരാട്ടം ഇന്നലെ ബാഴ്സലോണയുടെ മൈതാനത്ത് വെച്ച് കടന്നു. എന്തായാലും മികച്ച രൂപത്തിൽ തന്നെയാണ് ബാഴ്സലോണ തുടക്കമിട്ടതേ ഉള്ളൂ. പിന്നെ അങ്ങോട്ട് PSG പണി കൊടുത്തിട്ട് അവരുടെ മൈതാനത്ത് പോയി പണി കൊടുത്തിട്ട് തിരിച്ച് കയറിയിട്ടുണ്ട്, കളിക്കളം വിട്ടിട്ടുണ്ട്. എന്തായാലും മികച്ച കളി. 2-1-ന് PSG വിജയിച്ച് കയറി. അതിൽ മികച്ച താരങ്ങളെ തന്നെയാണ് ഇറക്കിയത്. റാഫീനെ ഒഴിച്ച് മാത്രമേ ഉള്ളൂ ബാഴ്സലോണയിൽ കുറച്ചെങ്കിലും ഇല്ലാതിരുന്നത്. ബാക്കിയൊക്കെ ബാഴ്സയിൽ സ്റ്റാർട്ടിങ്ങിനുള്ള താരങ്ങൾ തന്നെ. യമാലിറങ്ങി, ഫെർണാണ്ടോ ടോറസ് ഉണ്ടായിരുന്നു മുന്നേറ്റ നിരയിൽ, റാഷ്ഫോർഡ് ഉണ്ടായിരുന്നു. കളിയുടെ 19-ാം മിനിറ്റിൽ FC Barcelona ലീഡെടുത്തു. ഫെർണാണ്ടോ Torres goal അടിച്ചപ്പോൾ കളിയുടെ 38-ാം മിനിറ്റിൽ ന്യൂനോ മെൻഡസ് അവിടുന്ന് ബാക്ക് ലൈനിൽ നിന്ന് തങ്ങളുടെ ഹാഫിന്ന് നേരെ അറ്റാക്കിംഗ് ബോക്സിലേക്ക് കയറുന്നു, പാസ് കൊടുക്കുന്നു. മയൂലോടെ ഒരു കിട്ടിയം ഫിനിഷിൽ 38-ാം മിനിറ്റിൽ PSG മുന്നിലെത്തി. അതിൽ PSGയും ബാഴ്സലോണ 1-1. അങ്ങനെ കളിയുടെ അവസാന മിനിറ്റിലാണ് ഗൊൺസാലോ റാമോസ് ഗോളടിക്കുന്നത്. എന്തായാലും ഒരു മികച്ച മാച്ച് തന്നെയായിരുന്നു. എന്തായാലും ഒരുപാട് ഗോൾ ലൈൻ സേവ് PSG, 2 goal line save ഉണ്ടായിരുന്നു മികച്ച അഷ്റഫ് ഹക്കീമിയുടെയൊക്കെ. എന്തായാലും മികച്ച രൂപത്തിൽ തന്നെ അത്ര പ്ലേയേഴ്സ് ഇല്ലെങ്കിൽ PSGയുടെ മികവ് അവർ കാണിച്ചു. കളി ജയിച്ച് കയറിയിട്ടുണ്ട്. കളിച്ച രണ്ട് കളിയിലും മികച്ചൊരു തുടക്കമിടാൻ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ PSGക്ക് സാധിച്ചിട്ടുണ്ട്. എന്തായാലും ന്യൂനോ മെൻഡസിന് തന്നെ കൈയടിക്കണം. കാരണം ഒരു കിടിലം പൂട്ടങ്ങ് പൂട്ടി അങ്ങ് പൂട്ടി അങ്ങ് എടുത്ത് യമാലിനെ അങ്ങ് പൂട്ടി. അല്ല, എന്തു പറയാനുണ്ട്. കഴിഞ്ഞ യുവേഫ നേഷൻസ് ലീഗിലും യമാലിനെ പൂട്ടിയായിരുന്നു. അതേ കണക്കൊരു പൂട്ടൽ ഇവിടെ അങ്ങ് പൂട്ടി, യമാലിനെ അങ്ങ് പൂട്ടി പൂട്ടി അങ്ങ് വെച്ചു. എന്തായാലും ന്യൂനോ മെൻഡസ് ആയിരുന്നു ഇന്നലത്തെ മത്സരത്തിലെ പ്ലെയർ ഓഫ് the match. താരം പൊളിച്ചെടുക്കുകയാണ്. അടുത്ത വേൾഡ് കപ്പിൽ പോർച്ചുഗലിന് വേണ്ടിയും കൂടി തന്റെ മികവ് തുടരട്ടെ എന്ന് തന്നെ പ്രതീക്ഷ. എന്തായാലും ഒരു മികച്ച മാച്ച് തന്നെ നമ്മൾ കണ്ടു. എന്തായാലും ബാഴ്സ നല്ലോണം കളിച്ചു, പക്ഷേ ബാഴ്സയ്ക്ക് അവസാനം കാലിടറി എന്നുള്ളതാണ്.